സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതിനെ കൊല്ലാതെ കൊല്ലാം എന്നുള്ളൊരു തീരുമാനം എടുക്കണ്. അനന്തവർമ്മയ്ക്ക് മാത്രം അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പോൾ ആകെ വിഷമമായിട്ട് നിൽക്കുന്നുണ്ട്. വലിച്ചും പേടിക്കൊന്നും വേണ്ട, ആദ്യത്തെ ടാബ്ലറ്റ് ഉള്ളിൽ ചെല്ലുമ്പോഴൊന്നും കുഴപ്പം പറ്റില്ല. അഞ്ച് ടാബ്ലറ്റ് ഒന്നിച്ച് കഴിച്ചാലേ ശരിയാവുള്ളൂ, പിന്നെ സംഗതി എളുപ്പമായി എന്ന് പറയും. ഏട്ടാ, ഏട്ടൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിച്ച് പ്രഷറൊന്നും കൂട്ടണ്ട. എന്തായാലും ഗോമതി ഒരു ഭാഗത്ത് തളർന്ന് കിടക്കും, അപകടമൊന്നും വേറൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് അവളുടെ തമ്പ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് സ്വത്തുക്കളൊക്കെ നമ്മുടെ പേരിലാക്കാം. ഏട്ടാ, നമുക്ക് ഈ കൃഷ്ണമംഗലം ഇല്ലെങ്കിൽ നമുക്ക് ജീവിതമില്ലല്ലോ. നമ്മൾ ഈ കൃഷ്ണമംഗലം വിട്ടുകൊടുക്കാൻ പറ്റുമോ? അതിന് വേണ്ടിയിട്ടല്ലേ കൃഷ്ണമംഗലം മറ്റ മറ്റൊരാളുടേതായാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഇത്ര നാളും നമ്മുടെ സ്വന്തം എന്ന് പറഞ്ഞിട്ട് എന്ന് പറഞ്ഞപ്പോൾ അലോകും അത് ശരിവെക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ബാലനെ. ഇനി ബാലൻ ഓർക്കണ് ആര്യനായിട്ട് തർക്കം തർക്കത്തിൽ സംസാരിക്കുന്നതും ഗോമ അച്ഛൻ അമ്മനെ വിളിക്കണമെന്ന് പറയുന്നതും, നീ ഒരു ഇരയാണ് മോനെ, നീ അച്ഛനെ സ്നേഹിക്കുന്നേക്കാൾ കൂടുതൽ അമ്മനെ സ്നേഹിച്ചത് കൊണ്ട് നീ അമ്മ പറഞ്ഞതൊക്കെ അനുസരിച്ചെന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളഞ്ഞെങ്കിലും ഗോമതി ഇല്ലാതെ ബാലന് ഒരു പൂർണ്ണതയും ഇല്ലയെന്ന് ബാലൻ മനസ്സിലാക്കണ്. ആരെങ്കിലും ഒന്ന് പോയി വിളിച്ചിരുന്നെങ്കിൽ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ബാലൻ പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. വെട്ടി വിവാഹ വാർഷികവും അതുപോലെ തന്നെ അടുക്കളയിൽ ചെന്ന് കഴിഞ്ഞിട്ട് സ്നേഹിച്ചതും വഴക്കിട്ടതും എന്തൊക്കെ പറഞ്ഞതും അതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു. മക്കൾ ആരെങ്കിലും ഒരാൾ പോയി വിളിച്ചിരുന്നെങ്കിൽ എന്ന് മനസ്സുകൊണ്ട് പറയുന്നുണ്ടെങ്കിലും അവരോട് പറയാൻ അഭിമാനം സമ്മതിക്കാത്തത് കാരണം കൊണ്ടാണ് അങ്ങനെ പിടിച്ച് നിന്നിരുന്നത്. ഗോമതി ഇല്ലാതെ താനില്ല എന്ന് തന്നെ ഇപ്പം മനസ്സിലാക്കണ്. തൻ എന്നെ വിശ്വസിച്ചിറങ്ങി വന്നവളാണ് എന്റെ മക്കളുടെ അമ്മയാണ്. ഇത്രയും കാലം എനിക്കും എന്റെ മക്കൾക്കും വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ട് ഞാൻ അവളൊരു സുപ്രഭാതത്തിൽ പറഞ്ഞ് ഉന്തി തള്ളി വിട്ടു, ചെയ്യരുതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ബാലൻ വല്ലാത്ത വിഷമത്തോടെ ആലോചിക്കുന്നുണ്ട്. പിന്നീട് അലോകിനെ കാണിക്കുന്നത്, അലോക് ഒരു കൂട്ടുകാരനോട് സംസാരിക്കുന്നത്, എന്താടാ കാണണമെന്ന് പറഞ്ഞത്, നിന്റെ ഒരു സഹായം എനിക്ക് വേണം, എന്തെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ആ ദേവമംഗലത്തെ അനുശ്രീ എന്റെ തോളിൽ ചാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, അതൊന്നും കൂടെ പൂർണ്ണതയിലെത്തണമെങ്കിൽ നിന്റെ ഒരു സഹായം വേണമെന്ന് പറയും. ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ പറയണേന്ന് ചോദിക്കും. അതൊക്കെ പറഞ്ഞുതരാമെന്ന് പറയും. എന്നിട്ട് പിന്നെ പറഞ്ഞു കൊടുക്കണ ഓരോ കാര്യങ്ങളൊക്കെ ശരി ഓക്കേടാ നീ പറഞ്ഞ പോലെ എന്ന് പറയും. അതിനുശേഷം അനുശ്രീനെയും അലോകിനെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അലോക് പോവുകയാണ് ബാംഗ്ലൂർക്ക്. അതെ, അത്യാവശ്യമായിട്ട് ബിസിനസ് കാര്യങ്ങളാണ്, അച്ഛന് പോകാൻ വയ്യ, അതുകൊണ്ടാണ് അനുവിനായിട്ട് കമ്പനി ആയതിന് ശേഷം എനിക്ക് ഈ നാട്ടിൽ നിന്ന് വിട്ടു നിൽക്കാനേ തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അനുശ്രീ പറയും എനിക്കും എന്ന് പറയും. അങ്ങനെ ഞാൻ അലോകിനായിട്ട് ഇത്ര പെട്ടെന്ന് അടുക്കുമെന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ അലോകും പറയുന്നുണ്ട്, ദേവമംഗലത്തെ എല്ലാവരും എനിക്ക് ശത്രുക്കളായിരുന്നു, പക്ഷേ ഇത്ര പെട്ടെന്ന് അനു എന്റെ ഫ്രണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറയും. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ആ കാറ് വരുന്നുണ്ട്. അപ്പോൾ ആ കാറുകാരനോട് ഇടാനെന്നൊക്കെ പറയും. അയാൾ അനുശ്രീനെ ഇടിക്കാൻ പോകും. അനുശ്രീനെ രക്ഷിക്കുന്ന രീതിയിൽ വാരി വലിച്ച് താഴെ ഇടുന്നുണ്ട്. എന്നിട്ട് പിന്നെ പിടിച്ച് എഴുന്നേൽപ്പിക്കും. അലോകില്ലായിരുന്നെങ്കിൽ ഇപ്പം ഞാൻ ഉണ്ടാവില്ലായിരുന്നു, എനിക്ക് എന്തോ അപകടം പറ്റും എന്നൊക്കെ പറഞ്ഞു. എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ ബാംഗ്ലൂരും പോണില്ല, ഒരിക്കലും പോണില്ല, ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇതൊന്നും സാരമില്ല, ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടല്ലേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് അലോക് വെള്ളം എടുക്കാൻ പോകും. വെള്ളം എടുത്ത് കൊണ്ട് വന്നിട്ട് മുറിവുമ്മലിങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ അനുശ്രീക്ക് ചെറുതായിട്ട് നീറുന്നുണ്ട്. ഷോ അനുവിന് നല്ല വേദനയുണ്ട്, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അതൊന്നും സാരമില്ല, അലോക് പോയിക്കോ, ബാംഗ്ലൂർ പോകേണ്ടതല്ലേ, ഞാനിനി ബാംഗ്ലൂരൊന്നും പോകണില്ല, എന്നെ കൊണ്ട് പറ്റില്ല ഇനി പോകാൻ, എനിക്ക് ആകെ വിഷമമായി, ആകെ ടെൻഷനായി, അനുശ്രീനെ ഇങ്ങനെ ഇട്ടിട്ട് പോകാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ടിക്കറ്റിന്റെ കാശൊക്കെ പോകില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പോക്കോട്ടെ, അതൊന്നും സാരമില്ല, എനിക്ക് അതിനേക്കാളൊക്കെ വലുതെന്ന് അനു എന്ന് പറയുമ്പോൾ അനു അങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കണം. അപ്പോൾ അനു പറയുന്നത് എനിക്കുമെന്ന് പറയും. എന്നിട്ടിങ്ങനെ അലോകിന്റെ കയ്യും ഇങ്ങനെ പിടിക്കിന്. അപ്പോൾ അലോകും ഭയങ്കരമായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കണ്. അനുശ്രീക്കാണെങ്കിൽ അത് ചതിയെന്ന് മനസ്സിലാവാണ്ട് ശരി ഞാൻ പോയിട്ട് വരാമെന്ന് പറയും. കൈ പിടിച്ചുകൊണ്ട് അലോകണെങ്കിൽ ജയിച്ച പോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. അതിന് ശേഷം നമ്മുടെ ആര്യൻ പോവാണ്, എം ഡിയുടെ മകളെ കൊണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ആ സമയത്ത് മിത്ര കൊണ്ടുപോയി ആര്യ എന്ന് പറയും. എന്തേ എന്ന് ചോദിക്കും. ആര്യൻ പോകണല്ലേ എന്നറിയാം. അതെ, ഞാനേ ഒരു കാര്യം ചോദിച്ചാൽ ആര്യന് വിഷമാവുമെന്ന് ചോദിക്കും. എന്താണെന്ന് ചോദിക്കും. ഞാനും കൂടി പോന്നോട്ടെ എന്ന് ചോദിക്കും. എവിടേക്ക് എന്ന് ചോദിക്കും. ആര്യൻ എം ഡിയുടെ മകളെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വരുമ്പോൾ ഒറ്റയ്ക്കല്ലേ വരുന്നത്, ഒരു കമ്പനിക്ക് ഞാനും പോരട്ടെ എന്ന് ചോദിക്കും. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര വിഷമമായി തുടങ്ങി, എന്ത് പറ്റിയെന്ന് ചോദിക്കും. അതറിയില്ല, എന്താ നിനക്കെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല ആര്യ, ഞാൻ കാരണമല്ലേ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായത്. അന്ന് ആ ഗുരുവായൂർ നമ്മൾ ഞങ്ങൾ രണ്ട് ലോഡ്ജിലാണ് നമ്മൾ താമസിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ ഗതിയൊന്നും ആര്യന് വരില്ലായിരുന്നു. ഞാൻ കാരണം എന്തെല്ലാം പ്രശ്നങ്ങൾ, എത്ര കുടുംബം തകർന്ന്, എത്ര ആൾ വിഷമിക്കുന്നുണ്ട്, ഇതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഉറങ്ങാനും ഇരിക്കാനും പറ്റണില്ല എന്ന് പറഞ്ഞപ്പോൾ നീ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ഇതൊക്കെ ഓരോരുത്തരുടെ യോഗമാണ് വരാനിരിക്കുന്നതിന്. നമ്മൾ രണ്ട് ഹോട്ടലിൽ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നല്ല വിചാരിക്കേണ്ടത്, നമ്മളൊരേ ഹോട്ടലിൽ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കണം. നമ്മളുടെ വിവാഹം കഴിഞ്ഞു, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയും. എന്തായാലും നീ പോരുന്നുണ്ടെങ്കിൽ വായോ എന്ന് പറയും. ഇല്ല ആര്യ, ആര്യൻ എന്നെ വിളിച്ചല്ലോ, അത് മതി, എനിക്ക് ആ സന്തോഷമുണ്ട്, ഞാനത് അറിയാൻ വേണ്ടി വിളിച്ചതാണ്. അത് ശരി, എന്നെ പരീക്ഷിച്ചാണോ എന്ന് ചോദിക്കും. ഏയ് അതൊന്നല്ല എന്നറിയും. പിന്നീട് ആര്യൻ പറയും, അല്ലെങ്കിൽ എനിക്ക് ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണെന്ന് അറിയാം. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പോയി വരുമ്പോൾ അമ്മ ഇവിടെ ഉണ്ടാവുമെന്ന് എന്റെ മനസ്സ് പറയുന്നത്. എന്റെ മനസ്സ് അങ്ങനെ ചില കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോൾ അത് സംഭവിക്കാറുണ്ട് മിത്ര എന്ന് പറയുമ്പോൾ ദൈവമേ ആര്യന്റെ വാക്ക് പൊന്നാവട്ടെ, ആര്യൻ തിരിച്ചു വരുമ്പോൾ അപ്പച്ചി ഇവിടെ ഉണ്ടാവണം, അതാണ് ഞാനും ആഗ്രഹിക്കണേന്ന് പറയും. ഞാൻ വാങ്ങി തന്ന ഷർട്ടൊക്കെ ഇട്ടിട്ടല്ലേ ആര്യൻ പോകുന്നത്, അതുകൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ട്, ആര്യൻ പോയിട്ട് വാന്ന് പറഞ്ഞ് ആര്യനെ യാത്രയാകുന്നുണ്ട്. അതിനുശേഷം രാജശ്രീനെ അതുപോലെ തന്നെ ഗോമതിനെ കാണിക്കുന്നത്, ഗോമതിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതും നല്ല കായയിട്ട സാമ്പാറും എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് അത് ഓർക്കണതാണ് രാജശ്രീ ഓർക്കണതാണ്. അങ്ങനെ ആ ഭക്ഷണം കൊണ്ട് കളയുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കണ്. അപ്പം ഗോമതി ഭക്ഷണം കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗോമതിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് നമ്മളിനി ഒന്ന് സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അലോക് ഭക്ഷ ആ ഗുളിക ഒരു കല്ലിലിട്ട് ഇങ്ങനെ പൊടിക്കിന്. രാജശ്രീ അത് ക്രൂരമായ സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് പാലിൽ കലക്കുന്നുണ്ട്. അമ്മ കലക്കിയതിന് ശേഷം നീ ഇതെന്ത് ചെയ്യാൻ പോണു, അപ്പച്ചിക്ക് കൊടുക്കണ്ടേ? അമ്മ കൊടുക്കണ്ട, അമ്മ കൊടുത്തിട്ടുണ്ടെങ്കിലേ അപ്പച്ചി കുടിക്കില്ല, പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അതിനൊക്കെ വഴിയുണ്ടെന്ന് പറയും. എന്നിട്ട് ആ പാലുമായി രാജശ്രീ പോകും. അപ്പോൾ ആ സമയത്ത് അച്ചമ്മ മാറാലൊക്കെ ഇങ്ങനെ തൂക്കുകയായിരിക്കുള്ളൂ. ആ അത് ശരി അമ്മേ എന്ന് വിളിക്കും. ഓ നീ ഇവിടെ ഉണ്ടായിരുന്നോ രാജശ്രീ? നിനക്ക് പ്രത്യേകിച്ച് എന്ത് പണി നീ എപ്പോഴും ഈ അച്ഛന്റെ ഫോട്ടോയിലൊക്കെ എന്തോരം പൊടി, ഇതൊക്കെ ഒന്ന് നിനക്ക് അടിച്ച് ഒന്ന് കളഞ്ഞൂടെ? അതൊക്കെ ഞാൻ ചെയ്തോളാം അമ്മേ, അമ്മ ആദ്യം ഈ പാലൊന്നും കൊണ്ട് ഗോമതിക്ക് കൊടുക്കുമെന്ന് പറയും. അതെന്താന്ന് ചോദിക്കും. അതെ, അവൾ ഇന്നത്തെ ദിവസം ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല, വിഷം മനസ്സിന്റെ വിഷമം കൊണ്ടാണ് എന്ന് അപ്പം നമ്മുടെ അച്ഛമ്മ പറയും. അത് ശരിയാണ്, പക്ഷേ ഇത് കൊടുക്കാൻ ഇതെന്തെങ്കിലും കുടിക്കണ്ടേ, അതുകൊണ്ട് ഇത് അമ്മ കൊണ്ട് കൊടുക്കുമെന്ന് പറയും. അങ്ങനെ എന്തായാലും സ്വന്തം മോൾക്ക് പാല് കൊണ്ട് കൊടുക്കാൻ ഏതൊരമ്മയും ആഗ്രഹിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ അച്ഛമ്മ അങ്ങനെ പാല് മേടിക്കുന്നുണ്ട്. എന്തായാലും സ്വന്തം മകൾക്ക് തന്നെ അമ്മനെ കൊണ്ട് അമ്മയുടെ കൈ കൊണ്ട് തന്നെ വിഷം കുടിപ്പിക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.